ഹായ്, നമുക്കിന്നൊരു കാട്ടവിയൽ വെക്കാം കേട്ടോ. സംഭവം ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എല്ലാം നാടൻ ഐറ്റംസാണെല്ലാം കേട്ടോ, അല്ലാതെ വേറെ ഒന്നും ഇടാറില്ല. നമുക്ക് വീട്ടിൽ കിട്ടുന്ന നാടൻ ഐറ്റംസ് അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ ഓരോന്നായിട്ട് ഇടാൻ പോവാണേ. ആദ്യം ഇടാൻ പോകുന്നത് ചക്കക്കുരു. ചക്കക്കുരു ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ഇടുന്നത് ഞാൻ പപ്പരയ്ക്ക അഥവാ കപ്പളങ്ങ. രണ്ട് ഐറ്റമായി. ഇനി അടുത്തത് ഞാൻ ഇടാൻ പോണത് ചീരത്തണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ചീരത്തണ്ട് എപ്പോഴും കിട്ടണമെന്നില്ല, എനിക്ക് കിട്ടിയത് കൊണ്ട് ഇട്ടതാണ്. ഇനി അടുത്തത് ഞാൻ ഇടാൻ പോകുന്നത് താള്. താളെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ വീട്ടിലെ ഈ മറ്റേ കണ്ടിച്ചേമ്പെന്ന് പറയുന്ന നല്ല വലിയ ചേമ്പില്ലേ, വെട്ടി ചേമ്പെന്നൊക്കെ പല പേരിലറിയപ്പെടും. ആ ചേമ്പിൻ്റെ താള് ഇലയുടെ ആ തണ്ടാണ് കേട്ടോ, അതാ ഇട്ടിരിക്കുന്നത്. ഇതാ അത് വിട്ടു. ഇനി ഇതിനകത്തേക്ക് ഇടേണ്ടത് നമ്മുടെ കപ്പയാണ് കേട്ടോ. കപ്പ കഷ്ണം, ഒരു കപ്പ കഷ്ണം ഞാനൊന്ന് എന്ത് ചെയ്തെന്ന് വെച്ചാൽ പതുക്കെ ഞാനതിനെ ഒന്ന് അതിൻ്റെ വാട്ടി അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞു. അപ്പോൾ കപ്പ വാട്ടി അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞു. അപ്പോൾ ഒരു ഹാഫ് വേവായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അങ്ങനെ കപ്പ ഇട്ടിരിക്കുക. അതും കൂടെ ദാ ഇതിനകത്തേക്ക് ഇടും. നമ്മുടെ ഐറ്റംസ് എല്ലാം ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഒരു ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കണേ. വെള്ളം ഒത്തിരി ആകണ്ട, അപ്പം അവിയലപ്പോൾ വെള്ളമാവും. ഈ ചേമ്പന്താളിനകത്തൊക്കെ വെള്ളമുണ്ട്. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കിത് ഞാൻ കുക്കറെ വെച്ചാണ് വേവിക്കുന്നത് കേട്ടോ. കുക്കറെ വെച്ചാകുമ്പോഴത്തേക്ക് എല്ലാം കൂടെ അവിയലെന്ന് പറഞ്ഞാൽ തന്നെ ഒരു മിക്സ് നന്നായിട്ട് ചെയ്തിരിക്കണം. ഈ ഇങ്ങനെയുള്ള അവിയൽ നല്ല കുഴഞ്ഞിരിക്കണം. അപ്പോൾ ആ അവിയൽ കുഴഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് കുക്കറിലിട്ടൊരടിയാണ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് കുക്കറെ വെച്ച് ഒന്ന് ഫ്ലെയിം കൊടുക്കാം. അപ്പോൾ ഇനി ഇതിന് കുറച്ച് മസാലയൊക്കെ ഇടണ്ടേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. മസാല എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് അവിയലിനിടുന്ന മസാലയാണേ. അവിയലിന് നമ്മുടെ മുളക് പൊടി ഇടണം. ഇതാ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ അവിയലിന്. ഇനി അടുത്തത് വേണ്ടത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഉപ്പാണ്. അതിനാവശ്യത്തിന് ഉപ്പാണ്. അതിപ്പം ഞാൻ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കതിൻ്റെ എന്താ വെയിറ്റ് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ഇവിടെ ഇരുന്നത് ഒരു കുഞ്ഞടി കേട്ടാൽ മതി കേട്ടോ. എല്ലാം പെട്ടെന്ന് വേകുന്ന സാധനമാണ്. ഒത്തിരി ഇട്ടടിക്കുക കുഴയ്ക്കണ്ട, ഒറ്റയടി. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് അത് റെഡിയാകുമ്പോഴേക്കും നമുക്ക് തേങ്ങ, ഇത് നല്ലോണം തേങ്ങ വേണം അവിയലിന്. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കറക്കിയെടുക്കാം. നമുക്ക് അരപ്പിലേക്ക് തേങ്ങയ്ക്കകത്തേക്ക് 2 കഷ്ണം ഉള്ളി ഇട്ട് കൊടുത്തു. ഒരു നുള്ളി ജീരകം കേട്ടോ. ഈ ജീരകത്തിൻ്റെ ചുവ എനിക്ക് അത്ര വലുതായിട്ട് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അതിനകത്ത് ജീരകം പേരിനെ ഇടാറുള്ളൂ. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടി, അതിനകത്ത് ഇടണം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മുടെ അവിഭാജ്യ ഘടകമാണ്. അപ്പം നമ്മൾ അവിയലിൻ്റെ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് നമ്മുടെ അവിയലിൻ്റെ കുക്കറൊക്കെ റെഡിയായിട്ടിരിക്കുകയാണ്, നോക്കാം. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ അവിയലിതാ റെഡിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ അവിയലിന് പിഴിപുളി ആണ്, അത് ഞാൻ സ്വല്പം ഒഴിച്ചു കൊടുക്കുവാണ്. ഒരുപാട് അവിയലിന് ഒത്തിരി പുളി കൊള്ളത്തില്ല, അപ്പോൾ ഒരു ലേശം പുളി നമ്മൾ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതെടുത്ത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ അവിയലിനെന്ന് പറഞ്ഞാൽ ഏത് അവിയൽ വെച്ചാലും കേട്ടോ നന്നായിട്ട് അരപ്പ് വേണം. തേങ്ങ നന്നായിട്ട് അരയ്ക്കണം, കൂടുതൽ അരയ്ക്കണം എന്നാണ് അതിന് മെയിൻ ചെയ്യുന്നത്. കൂടുതൽ തേങ്ങ ഇട്ടാലേ അതിനൊരു ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ ടേസ്റ്റ് തേങ്ങയ്ക്കകത്തായിരിക്കുന്നത്. നമ്മൾ തേങ്ങ ഇട്ടു. ഇനി ഇതിനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉണ്ടോ, കറക്റ്റാണ്. വെള്ളമൊക്കെ ഇങ്ങനെ ഇച്ചിരി കുഴ കുഴാന്നിരിക്കുന്ന ഒരവിയലാണ് നമ്മൾ ഉദ്ദേശിച്ചത്, അത് തന്നെ. അപ്പം നമ്മുടെ അവിയൽ നല്ല റെഡിയായി. ഇത് മഞ്ഞച്ചിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, മുളക് പൊടി ഇടാതെ പച്ചമുളക് മാത്രം ഇടണം. ഇനി ഇതിനൊരു ചെറിയ പരിപാടിയും കൂടെ ഉണ്ട്. നമുക്കൊന്ന് ഫ്ലെയിം കൊടുക്കാം അല്ലേ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് തിളച്ച് വരണം. അതിനു മുമ്പ് നമ്മൾ ഇതിനകത്തേക്ക് ദാ 2 പച്ചമുളക് ഒന്ന് ചതച്ചതിട്ട് കൊടുക്കണേ. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണയും പച്ചമുളകും കരിവേപ്പിലയും, അവസാനം അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ചുറ്റിട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് വേണ്ട നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇതെല്ലാം കൂടെ ദാ കിടന്ന് നമ്മുടെ അവിയൽ നല്ല കിടിലോൽ കിടിലൻ അവിയലാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ വീട്ടിലുള്ള സാധനങ്ങൾ കിട്ടുമ്പം നാടൻ അവിയലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ലൈക്കും കമൻറ്റും ഒക്കെ പ്രതീക്ഷിക്കുന്നു. അവിയൽ നല്ലോണം പതഞ്ഞു കഴിഞ്ഞു. ഒരുപാട് തിളച്ച് ഇതാകരുത്. അപ്പം ഞാൻ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബായ്.